Hello friends, welcome back to our channel. അപ്പം നമ്മുടെ വർക്കൗട്ട് സീരീസ് ഇന്ന് ഡേ നയൻറ്റീൻ ആണ്. പത്തൊമ്പതാമത്തെ ദിവസത്തിലെത്തി നിൽക്കുകയാണ്. ഇനി വളരെ കുറച്ച് ദിവസങ്ങളും കൂടെ പോകാനുള്ളൂ. അപ്പോൾ ഞാനിന്ന് കണ്ടോ, ഇന്ന് ഞാൻ കൊച്ചിൻ്റെ സ്കൂളിലൊക്കെ പോയി കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഡ്രസ്സൊന്നും ഡ്രസ്സ് മാറാണ്ട് ഇരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഡ്രസ്സ് എനിക്ക് ഭയങ്കര ടൈറ്റായിരുന്നു. കുറച്ച് നാൾ മുമ്പ് വരെ ഭയങ്കര ടൈറ്റായിരുന്നു. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഡ്രസ്സായിരുന്നു. എനിക്ക് ഇത്തരം മെറ്റീരിയൽ, ഈ ഒരു വിസ്കോസ് ജോർജറ്റ് മെറ്റീരിയൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എനിക്ക് കുറേ നാളുകൾക്ക് ശേഷം കുറേ നാളുകൾക്ക് ശേഷമല്ല ഞാൻ ടൈറ്റ് ആണെങ്കിലും ഇടാറുണ്ട്. പക്ഷെ എനിക്ക് ഇത്രയും കംഫർട്ടബിളായിട്ട് ഞാൻ ഇടുന്നത് ഇപ്പോഴാണ്. കാരണം എനിക്കിത് തയ്ച്ചപ്പോൾ കറക്റ്റായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ വീണ്ടും വണ്ണം വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് വീണ്ടും ടൈറ്റായി. അത് കഴിഞ്ഞിപ്പോൾ എനിക്ക് കറക്റ്റാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, നല്ല ലൂസായിട്ടുണ്ട്. ഇത്രയും ലൂസൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെയൊക്കെ എനിക്കിങ്ങനെ ഇറുകി പിടിച്ചിട്ടായിരുന്നു ഇരുന്നിരുന്നത്. ഇവിടെയൊക്കെ ഇങ്ങനെ നല്ല ലൂസായിട്ടുണ്ട്. അപ്പോൾ വയറ് വയറും നല്ല വ്യത്യാസമുണ്ട്. കാരണം നമ്മൾ പാൻറ് ഇടുമ്പോൾ വയറൊരു മൂന്ന് ഭാഗമായിട്ട് അങ്ങനെ ഇരിക്കുമായിരുന്നു. പക്ഷെ ഇപ്പം അത് അങ്ങനെയൊന്നുമില്ല. പിന്നെ എന്തോരം കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഞാൻ അവസാനത്തെ ദിവസത്തിൽ ഞാൻ ഫസ്റ്റ് ഫസ്റ്റ് അല്ല എന്ന് തോന്നുന്നു, സെക്കൻഡോ തേർഡോ ഡേയിൽ ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട് എനിക്ക് എത്രത്തോളം വയറുണ്ടെന്നുള്ളത്. അതും ലാസ്റ്റ് ഡേയിലേയും കൂടെ ഞാൻ കൂട്ടി കാണിച്ചു തരുന്നതായിരിക്കും. എനിക്ക് ഞാൻ എന്തായാലും ഭയങ്കര ഹാപ്പിയാണ് ഈ ഒരു വർക്കൗട്ട് സീരീസിൽ, ഈ ഒരു ജേർണിയിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എനിക്ക് ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, നമ്മളൊരു പ്രൊഫഷണൽ അല്ല, അതുകൊണ്ട് നിങ്ങൾ ഇതൊക്കെ ചെയ്താൽ നിങ്ങൾ ഉറപ്പായിട്ടും വണ്ണം കുറയുമെന്നൊന്നും പറഞ്ഞു തരാൻ എനിക്കറിയില്ല എന്ന് ഞാൻ എൻ്റെ ഫസ്റ്റ് എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ പക്ഷേ ഈ ഒരു ഇന്നിപ്പോൾ നമ്മളൊരു പത്തൊമ്പതാമത്തെ ദിവസത്തിൽ എത്തി നിൽക്കുമ്പോൾ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. എനിക്ക് എൻ്റെ ഉദ്ദേശം എന്താണോ എന്ന് നടന്നു. കാരണം അടുത്ത ആഴ്ച ഇവിടെ അമ്പലത്തിൽ ഉത്സവമാണ്. അമ്പലത്തിൽ ഉത്സവത്തിന് ഞങ്ങൾ തിരുവാതിരക്കളിയും എല്ലാം ഉണ്ട്. അതാവുമ്പോഴത്തേക്കും എനിക്ക് എൻ്റെ വയറ് കുറയ്ക്കണം. വെയിറ്റ് ലോസ്, ഞാൻ എപ്പോഴും പറയും, എനിക്ക് വെയിറ്റ് ലോസ് അല്ല എനിക്ക് വേണ്ടത്, എനിക്ക് വയറ് കുറഞ്ഞ് കിട്ടുകയാണ് എനിക്ക് വേണ്ടത്. അപ്പം അതിന് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് വർക്കൗട്ട്സാണ് ഞാൻ കുറച്ചധികം ഞാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൽ ഞാൻ ഇത്രയും ദിവസമുള്ള ദിവസം ഇത്രയും നാളുള്ള ജേർണിയിൽ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. എനിക്ക് വയറ് കുറഞ്ഞിട്ടുണ്ട്, നല്ല രീതിയിൽ വ്യത്യാസമുണ്ട്. അത് എങ്ങനെയുണ്ടെന്നൊക്കെ ഞാൻ ഇനി അവസാന ദിവസം, ഇനി കുറച്ച് നാളും കൂടിയുള്ള അവസാന ദിവസം കാണിച്ചു തരാം. അപ്പോൾ എനിക്ക് ഇപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് അത്യാവശ്യം ധൈര്യത്തിൽ എനിക്ക് പറയാൻ പറ്റും, നിങ്ങൾ ആരെങ്കിലും ഈ ഒരു വർക്കൗട്ട് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ എഫക്റ്റീവാണ്. നിങ്ങൾക്ക് കുറച്ച് ദിവസം കൊണ്ട്, ഞാൻ ഭയങ്കര ഒരുപാട് പെട്ടെന്ന് നിങ്ങൾക്ക് അഞ്ച് കിലോ പത്ത് കിലോ കുറയ്ക്കാം എന്നുള്ളൊരു വാഗ്ദാനം ഞാൻ തരുന്നില്ല. അങ്ങനെ വെയിറ്റ് ലോസിൻ്റെ കാര്യത്തിൽ എനിക്ക് യാതൊരു ഉറപ്പും എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ വയറ് കുറഞ്ഞിട്ടുണ്ട്, എനിക്ക് നല്ല വ്യത്യാസമുണ്ട്. അത് ഞാൻ ഒരിക്കലും ഞാൻ കള്ളത്തരം പറയുന്നതല്ല. അത് ഞാൻ അവസാന ദിവസം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ആ ഒരു വ്യത്യാസം. ധൈര്യമായിട്ട് ഫോളോ ചെയ്തോളൂ, നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് ഉണ്ടാവും. അതൊരു അഞ്ചോ പത്തോ ദിവസം കൊണ്ട്, ഇപ്പം എനിക്ക് പത്തൊമ്പത് ദിവസമായി, പത്തൊമ്പത് ഇരുപത് ദിവസം ആവാറ പത്തൊമ്പത് ദിവസമായി, പത്തൊമ്പതിൽ കൂടുതലായി. പക്ഷെ ചില ദിവസങ്ങളിൽ എനിക്ക് വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്തിടാൻ പറ്റാത്തത് കൊണ്ട് അതും ചെയ്തിട്ടില്ല. അതുകൊണ്ട് പത്തൊമ്പത് ദിവസമാണ് ഇന്നത്തേക്ക് ആവുന്നത്. അപ്പം നല്ല വ്യത്യാസമുണ്ട്. നമുക്ക് എടിപിടിയെന്നും പറഞ്ഞ് വണ്ണം കുറയ്ക്കേണ്ടാത്ത ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഫോളോ ചെയ്യാൻ പറ്റുന്ന, ധൈര്യമായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കൗട്ട് സീരീസാണ് ഞാൻ ചെയ്തേക്കുന്നത്.
അതെനിക്ക് എനിക്ക് അഭിമാനത്തോടെ എനിക്ക് പറയാൻ പറ്റും, അല്ലെങ്കിൽ ഭയങ്കര ഒരു ഗ്യാരണ്ടിയോടെ തന്നെ എനിക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വർക്കൗട്ടിലേക്ക് നമുക്ക് പോകാം. ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറി വാമപ്പൊക്കെ ചെയ്തിട്ട് ഞാൻ ഇന്നത്തെ വീഡിയോ വർക്കൗട്ട് വീഡിയോ മാത്രം ഞാൻ കാണിച്ചു തരാം.
വാമപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടാണ് കേട്ടോ എനിക്കിങ്ങനെ കിടന്നിട്ട് ചെയ്യുന്ന വർക്കൗട്ട്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര റിലാക്സിങ്ങുമാണ്. അപ്പോൾ നമുക്ക് ഇന്നത് ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ സൈക്ലിംഗ് ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് സൈക്ലിങ്ങിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty forty one forty two forty three forty four forty five forty six forty seven forty eight forty nine fifty. അടുത്തത് ഓൾട്ടർനേറ്റ് ലെഗ് റൈസ് ആണ് കേട്ടോ. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty forty one forty two forty three forty four forty five forty six forty seven forty eight forty nine fifty. അടുത്തത് one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty forty one forty two forty three forty three forty four forty five forty six forty seven forty eight forty nine fifty.
അടുത്ത സ്റ്റാർട്ട് ചെയ്യാം. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty forty one forty two forty three forty four forty five forty six forty seven forty eight forty nine fifty. Last one. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty forty one forty two forty three forty four forty five forty six forty seven forty eight forty nine fifty. നമ്മുടെ ഇന്നത്തെ വർക്കൗട്ട് ഇവിടെ കഴിയുകയല്ല, ഇത് ഞാൻ ഒരു സെറ്റാണ് ചെയ്തിട്ടുള്ളൂ. ഇനി ഇതുപോലെ തന്നെ ഒരു സെറ്റും കൂടെ ഞാൻ ചെയ്യും. അതായത് നമ്മളൊരു വർക്കൗട്ട്, ഈ സെയിം വർക്കൗട്ട് ഹൺഡ്രഡ് കൗണ്ട്സ് ആണ് നമ്മളൊരു എക്സസൈസ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്താലാണ് കൂടുതൽ എഫക്റ്റീവ് ആവുക. നമ്മളിപ്പോൾ പത്തൊമ്പതാമത്തെ ദിവസത്തിലെത്തി നിൽക്കുമ്പോൾ ഹൺഡ്രഡ് കൗണ്ട് ചെയ്യുക എന്ന് പറയുന്നത് ഒട്ടും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരിക്കില്ല, വളരെ ഈസി ആയിരിക്കും. അപ്പോൾ നമ്മൾ രണ്ട് പ്രാവശ്യം ചെയ്യുക. ഒറ്റയടിക്ക് രണ്ട് പ്രാവശ്യം ചെയ്യാൻ പറ്റാത്തവർ രാവിലെയും വൈകുന്നേരമായിട്ട് ചെയ്യുക. നല്ല എഫക്റ്റീവാണ്. നല്ല അത്യാവശ്യം വയറിന് നല്ല എഫക്റ്റീവായിട്ടുള്ള വർക്കൗട്ട്സ് മാത്രമാണ് ഞാനിപ്പോൾ എടുത്ത് കാണിക്കുന്നുള്ളൂ. അപ്പോൾ കുറച്ച് നേരം ശവാസനത്തിൽ കിടന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് ഞാനും എൻ്റെ വർക്കൗട്ട്സൊക്കെ എല്ലാം കഴിഞ്ഞു. ബാക്കി നമുക്ക് നാളെ കാണാം.